നല്ല ബോഡി ക്ലെൻസറായിട്ട് പ്രവർത്തിക്കുന്ന ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് Cucumber juice എന്ന് പറയുന്നത്. ഇത് നമുക്ക് വളരെ ഈസിയാണ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുമാണുള്ളത്. നമുക്ക് Cucumber ജ്യൂസിൽ കുറച്ച് പുതിനയില അതുപോലെ ചെറുനാരങ്ങ കൂടി ആഡ് ചെയ്തിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ ഇതിന് നല്ല ക്ലെൻസിങ് എഫക്റ്റാണുള്ളത്. ഇത് ബോഡിയിലുള്ള വിഷാംശമൊക്കെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. കൂടാതെ ഇതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് സ്കിന്നിനും അതുപോലെ ഹെയറിനും ഒക്കെ മികച്ചൊരു ഡ്രിങ്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ BP കുറയ്ക്കാൻ വേണ്ടിയിട്ടും Cucumber juice നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാഷ്യം, അതുപോലെ ഇതിൽ ഉയർന്ന അളവിലുള്ള ജലാംശം, ഇതൊക്കെ നമ്മുടെ ബോഡിയിലുള്ള BPയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ, അതായത് ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുന്ന അവസ്ഥ, ഇതൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഡ്രിങ്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ഇയും പൊട്ടാഷ്യവും സ്കിന്നിന് അത്ഭുതമായുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. ഇത് നമ്മുടെ സ്കിന്നിലുള്ള ഹൈഡ്രേഷൻ നിലനിർത്തി ഇലാസ്റ്റിസിറ്റി കൂട്ടി അതുപോലെ മുഖത്തുള്ള ചുളിവുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിൽ സിലിക്കോൺ അതുപോലെ സൾഫേറ്റ് മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വളരെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ കുക്കുംബറിൽ കലോറി വളരെ കുറവാണ്. അതുകൊണ്ട് തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയുള്ള ഒരു ജ്യൂസ് കൂടിയാണ് കുക്കുംബർ എന്ന് പറയുന്നത്. കാരണം ഇതിൽ കലോറിയുടെ കണ്ടൻറ്റ് കുറവാണ് എന്ന് നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഫില്ലായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ദഹന സംബന്ധമായുള്ള പ്രശ്നങ്ങൾ, നെഞ്ചരിച്ചിൽ, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, ഇതൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ Cucumber juice നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരിയേറെ ഗുണങ്ങളുള്ള ഒന്നാണ് Cucumber juice. നമുക്ക് ഡെയിലി ഫുഡിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒന്നാണ്. ഇനിയിപ്പോൾ ജ്യൂസ് ആയിട്ട് കുടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് സാലഡ് രൂപത്തിലൊക്കെ കുക്കുംബർ ഡെയിലി ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇതിൽ ധാരാളം ജലാംശം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കലോറി കുറവാണ്. നമുക്ക് അത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ആരോഗ്യവും സൗന്ദര്യമൊക്കെ സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ Cucumber juice കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.